ഇന്ത്യ എന്ന രാജ്യം ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത് ആരോടും വിട്ടുവീഴ്ച ചെയ്തിട്ടല്ല, മറിച്ച് ലോകശക്തികൾക്ക് മുന്നിൽ നമ്മുടെ നിലപാടുകൾ ആർജവത്തോടെ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ്. എന്നാൽ ഇന്ന് കാലം മാറുകയാണ്. കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഡോക്ടർ മൻമോഹൻ സിംഗും പടുത്തുയർത്തിയ ആ ആത്മവിശ്വാസം മോദി ഭരണത്തിൽ തകരുകയാണോ? അതുപോലെ അമേരിക്കയുടെ വ്യാപാര താല്പര്യങ്ങൾക്ക് മുന്നിൽ നട്ടെല്ല് വളയ്ക്കുന്ന ഒരു ഭരണകൂടമായി ഭാരതം മാറുകയാണോ? വരാനിരിക്കുന്നത് ഇന്ത്യയുടെ പരമാധികാരത്തെ ബാധിക്കുന്ന ഗൗരവകരമായ വെല്ലുവിളികളാണ്. നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ ഇന്ന് നമ്മൾ കാണുന്ന ഈ ശക്തമായ ഇന്ത്യ ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. ബ്രിട്ടീഷുകാർ നമ്മുടെ സമ്പത്തെല്ലാം ഊറ്റിയെടുത്ത് പട്ടിണിയും ദാരിദ്ര്യവും മാത്രം ബാക്കിയാക്കി തന്ന ഒരു മണ്ണിലാണ് മഹാനായ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കുന്നത്. അന്ന് ഇന്ത്യയെ സഹായിക്കാൻ പലരും മുന്നോട്ട് വന്നത് സ്വന്തം താല്പര്യങ്ങൾ നടപ്പിലാക്കാനായിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ അഭിമാനം പണയപ്പെടുത്താതെ ഒരു ചേരിയിലും പെടാതെ ഇന്ത്യയെ നയിക്കാൻ നെഹ്റുവിന് സാധിച്ചു. ഇന്ദിരാഗാന്ധിയുടെ കാലമായപ്പോഴേക്കും അമേരിക്ക പോലും ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പുറത്തുനിന്ന് ആരും ഇടപെടേണ്ട എന്ന് പറയാൻ ആ ധീരയായ വനിതയ്ക്ക് സാധിച്ചു. പിന്നീട് വന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്തും ആഗോള സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ അദ്ദേഹം സുരക്ഷിതമാക്കി. ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ ബഹുമാനത്തോടെ നോക്കാൻ തുടങ്ങിയത് കോൺഗ്രസ് സർക്കാരുകളുടെ ഇത്തരം നിശ്ചയദാർഢ്യം കൊണ്ടാണ്. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഓരോ ഭാരതീയനെയും വേദനിപ്പിക്കുന്നതാണ്. കോടിക്കണക്കിന് വരുന്ന ജനതയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം നരേന്ദ്രമോദി സർക്കാർ അമേരിക്കൻ വ്യാപാര താല്പര്യങ്ങൾക്ക് അടിമപ്പെടുകയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട സർക്കാർ വൻകിട വിദേശ കമ്പനികൾക്ക് ഇന്ത്യയുടെ വാതിലുകൾ മലർക്കെ തുറന്നുകൊടുക്കുന്നു. നമ്മുടെ വ്യാപാര മേഖലയെയും സാധാരണക്കാരായ വ്യാപാരികളെയും ഇത് എങ്ങനെ ബാധിക്കുമെന്ന് സർക്കാർ ചിന്തിക്കുന്നില്ല. എന്നാൽ ഇതിനേക്കാൾ ഭീകരമായ മറ്റൊരു സത്യമാണ് കാരവൻ മാഗസിനിലൂടെ പുറത്തു വരുന്നത്. മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവനെ തന്റെ ആത്മകഥയിൽ നടത്തുന്ന വെളിപ്പെടുത്തലുകൾ രാജ്യ സുരക്ഷയെ പോലും ചോദ്യം ചെയ്യുന്നതാണ്. അതിർത്തിയിൽ ചൈന തന്ത്രപ്രധാനമായ നീക്കങ്ങൾ നടത്തുമ്പോൾ, ലഡാക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ ഭൂമി കയ്യേറുമ്പോൾ വ്യക്തമായ ഒരു നിലപാടെടുക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നില്ല. സൈന്യത്തിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാതെ നിയമനിർമ്മാണ സഭയെ നോക്കുകുത്തിയാക്കി കൈകെട്ടി നിൽക്കുകയായിരുന്നു ഈ സർക്കാർ. രാജ്യത്തിന്റെ പരമാധികാരം വെല്ലുവിളിക്കപ്പെട്ടപ്പോൾ നട്ടെല്ല് പണയം വെച്ച് കീഴടങ്ങിയവർ ഇന്ന് അതിനെ ചോദ്യം ചെയ്യുന്നവരെ വേട്ടയാടുകയാണ്. സഭയിൽ ചോദ്യങ്ങൾ ചോദിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ ശബ്ദം അടിച്ചമർത്താനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നത്. അംഗങ്ങളെ പുറത്താക്കിയും പ്രസംഗം തടസ്സപ്പെടുത്തിയും നിങ്ങൾ സത്യത്തെ എത്ര നാൾ മൂടിവെക്കും? ചരിത്രം നിങ്ങളെ രേഖപ്പെടുത്തുക നട്ടെല്ല് പണയം വെച്ച ഭരണാധികാരികൾ എന്നായിരിക്കും. ഈ അപമാനത്തിൽ നിന്ന് മോദി സർക്കാരിന് അത്ര എളുപ്പത്തിൽ തലയൂരാനാകില്ല എന്നതാണ് സത്യം.